ഹലോ, നമ്മൾ ഇന്ത്യൻ സ്റ്റേറ്റ്സിനെ കുറിച്ചിട്ട് ഒരു സീരീസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് പഞ്ചാബിനെ കുറിച്ചാണ്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് പി എസ് സി ബുള്ളറ്റിനിൽ നിന്നാണ്. P S C bulletin relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. കാർഷിക ആദായ നികുതി ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. വളത്തിന്റെ പ്രതിശീർഷ ഉപയോഗത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനമാണ് പഞ്ചാബ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഗോപിചന്ദ് ഭാർഗവ മന്ത്രിസഭ നിലം പതിച്ചതിനെ തുടർന്നായിരുന്നു പ്രസിഡന്റ് ഭരണം. കർഷകർക്ക് സോയിൽ ഹെൽത്ത് കാർഡ് നൽകിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. സിഖ് മതസ്ഥർക്ക് ഭൂരിപക്ഷമുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പഞ്ചായത്ത് സംസ്ഥാനം പഞ്ചാബാണ്. എല്ലാ ഗ്രാമങ്ങളിലെയും വിവരങ്ങൾ ഓൺലൈനായി നൽകുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബ്. രക്തസാക്ഷിത്വം വരിച്ച ആദ്യ സിഖ് ഗുരു? ഉത്തരം അർജുൻ ദേവ്. ജഹാംഗീർ ആയിരുന്നു അപ്പോൾ മുഗൾ ചക്രവർത്തി. ഇന്ത്യയിൽ ആര്യന്മാർ ആദ്യം താമസമുറപ്പിച്ച പ്രദേശം? ഉത്തരം പഞ്ചാബ്. സപ്തസിന്ധു എന്നും അറിയപ്പെട്ടു. ഇന്ത്യയിൽ ആദ്യമായി അന്ധവിദ്യാലയം സ്ഥാപിക്കപ്പെട്ട സ്ഥലമാണ് അമൃത്സർ. ഇന്ത്യയിലെ ആദ്യത്തെ സ്പോർട്സ് മ്യൂസിയം സ്ഥാപിച്ചത് പാട്യാലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വധിക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ് പഞ്ചാബിലെ ബിയാന്ത് സിംഗ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. ഇന്ത്യൻ പോലീസ് സർവീസിലെ ആദ്യത്തെ വനിതാ ഓഫീസറാണ് കിരൺ ബേദി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ. ഐക്യരാഷ്ട്രസഭയുടെ സിവിലിയൻ പോലീസ് അഡ്വൈസറായി നിയമിതയായ ആദ്യത്തെ വനിത കിരൺ ബേദിയാണ്. പഞ്ചാബ് മുഖ്യമന്ത്രിയായ ആദ്യ വനിതയാണ് രജീന്ദർ കൗർ ഭട്ടൽ. ഇന്ത്യൻ സംസ്ഥാനത്ത് ധനമന്ത്രിയായ ആദ്യ വനിതയാണ് ഡോക്ടർ ഉപീന്ദർജിത് കൗർ. രാഷ്ട്രപതിയായ ആദ്യ സിഖ് മതസ്ഥൻ ഗ്വാനി സെയിൽ സിംഗ് ആണ്. പ്രധാനമന്ത്രിയായ ആദ്യ സിഖ് മതസ്ഥനാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. കേന്ദ്രത്തിൽ ക്യാബിനറ്റ് മന്ത്രി പദം വഹിച്ച ആദ്യ സിഖ് മതസ്ഥനാണ് ബൽദേവ് സിംഗ്. ക്യാബിനറ്റ് സെക്രട്ടറിയായ ആദ്യ സിഖ് മതസ്ഥൻ എസ് എസ് ഖേര ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ. സ്വതന്ത്ര ഇന്ത്യയിൽ ഉത്ഖനനം നടന്ന ആദ്യ ഹാരപ്പൻ കേന്ദ്രമാണ് റോപ്പർ. ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റിയുടെ അധ്യക്ഷയായ ആദ്യ വനിതയാണ് ബീബി ജാഗിർ കൗർ. പഞ്ചാബിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഗോപിചന്ദ് ഭാർഗവയാണ്. കോൺഗ്രസുകാരനല്ലാത്ത ആദ്യ പഞ്ചാബ് മുഖ്യമന്ത്രിയാണ് ഗുർനം സിംഗ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ. ഇന്ത്യൻ ആർമിയുടെ ചീഫായ ആദ്യ സിഖ് മതസ്ഥൻ ജോഗിന്ദർ ജസ്വന്ത് സിംഗ് ആണ്, രണ്ടായിരത്തി നാലിൽ. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ പുരുഷ അത്ലറ്റ് മിൽഖ സിംഗ് ആണ്.
പത്മശ്രീ ബഹുമതിക്ക് അർഹനായ ആദ്യ കായിക താരമാണ് മിൽഖ സിംഗ്. ഏഷ്യൻ ഗെയിംസിൽ ട്രാക്ക് ആൻഡ് ഫീൽഡിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ അത്ലറ്റാണ് കമൽജിത് കൗർ സിന്ധു, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. ജ്ഞാനപീഠ പുരസ്കാരത്തിനർഹയായ ആദ്യ പഞ്ചാബി സാഹിത്യ പ്രതിഭയാണ് അമൃത പീതം പ്രീതം. സാഹിത്യ അക്കാദമി അവാർഡിനർഹയായ ആദ്യ വനിതയാണ് അമൃത പ്രീതം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ. കാഗസ്തെ ക്യാൻവാസ് എന്ന രചനയെ മുൻനിർത്തിയായിരുന്നു പുരസ്കാരം. ജ്ഞാനപീഠം നേടിയ രണ്ടാമത്തെ വനിതയാണ് അവർ. ആദ്യത്തേത് ബംഗാളിലെ ആശാപൂർണ ദേവി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുരുദ്വാരയാണ് സുവർണക്ഷേത്രം അഥവാ ഹർമന്ദിർ സാഹിബ്. സിഖുകാർ ഏറ്റവും പരിപാവനമായി കണക്കാക്കുന്ന ആരാധനാലയമാണ് ഹർമന്ദിർ സാഹിബ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കന്റോൺമെന്റ്? ഉത്തരം ബട്ടിൻഡ. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഭ്യന്തര സൈനിക നടപടിയാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ. തുടർച്ചയായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂൺ പതിനൊന്നിന് നിലവിൽ വന്ന രാഷ്ട്രപതി രാഷ്ട്രപതി ഭരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി ഇരുപത്തി അഞ്ച് വരെ നീണ്ടു. ധവള വിപ്ലവ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിശീർഷ പാലുൽപാദനം നടത്തിയ സംസ്ഥാനമാണ് പഞ്ചാബ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൺപത്തഞ്ചാം വയസ്സിൽ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ പ്രകാശ് സിംഗ് ബാദലാണ് ഏറ്റവും കൂടിയ പ്രായത്തിൽ ഒരു ഇന്ത്യൻ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായത്. എൺപത്താറാം വയസ്സിൽ രണ്ടായിരത്തിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ജ്യോതി ബസുവിന്റെ റെക്കോർഡ് ഇദ്ദേഹം മറികടക്കുകയും ചെയ്തു. പഞ്ചാബിലെ ഏറ്റവും വലിയ നഗരമായ ലുധിയാനയാണ് ന്യൂഡൽഹിക്ക് വടക്കുള്ള ഏറ്റവും വലിയ ഇന്ത്യൻ നഗരം. ഇന്ത്യയുടെ ധാന്യ കലവറ പഞ്ചാബ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലയളവിൽ പഞ്ചാബ് അറിയപ്പെട്ടിരുന്നത് ഈസ്റ്റ് പഞ്ചാബ് എന്നാണ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ട നേതാവ് ലാലാ ലജ്പത് റായി. പറക്കും സിഖ് എന്നറിയപ്പെട്ടത് മിൽഖ സിംഗ്. പ്രാചീന കാലത്ത് ആക്സസിനി എന്നറിയപ്പെട്ടിരുന്ന നദി ചിനാബ്. ഝലം നദിയുടെ പ്രാചീന നാമം വിത. പരുഷ്ണി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? ഉത്തരം രവി. ബിയാസ് നദിയുടെ പഴയ പേര് വിപാസ. ശതദ്രി എന്നറിയപ്പെട്ടിരുന്ന നദി ഏത്? ഉത്തരം സത്ലജ്. ഇന്ത്യയുടെ ബൈസൈക്കിൾ നഗരം എന്നറിയപ്പെടുന്നത് ലുധിയാന. റോപാറിന്റെ പുതിയ പേരാണ് രൂപ് നഗർ. സ്റ്റീൽ ടൗൺ എന്നറിയപ്പെടുന്നത് മണ്ഡി ഗോവിന്ദ് നഗർ. കൊട്ടാരങ്ങളുടെയും ഉദ്യാനങ്ങളുടെയും നഗരം എന്നറിയപ്പെടുന്നത് കപൂർത്തലയാണ്. ഇന്ത്യയുടെ ഗോൾഡൻ സിറ്റി എന്നറിയപ്പെടുന്നത് അമൃത്സർ ആണ്.
അഞ്ചു നദികളുടെ നാട് എന്നറിയപ്പെടുന്നത് പഞ്ചാബാണ്. ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവയാണ് പഞ്ചാബിലെ അഞ്ചു നദികൾ. ഇവ സിന്ധു നദിയുടെ പോഷക നദികളാണ്. ഇന്ത്യയിലെ ബ്യൂട്ടിഫുൾ സിറ്റി എന്നറിയപ്പെടുന്നത് ചണ്ഡീഗഡ് ആണ്. പഞ്ചാബിന്റെ പാരീസ് എന്നറിയപ്പെടുന്നത് കപൂർത്തലയാണ്. മൊഹാലി, ചണ്ഡീഗഡ്, പഞ്ച്കുല എന്നിവ ട്രൈ സിറ്റി എന്നറിയപ്പെടുന്നു ഡ്രൈ സിറ്റി എന്നറിയപ്പെടുന്നു. ഷഹീദ് ഇ ആസം എന്നറിയപ്പെട്ടത് ഭഗത് സിംഗ് ആണ്. ഒപ്റ്റിക്കൽ ഫൈബറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നരീന്ദർ സിംഗ് കപാനിയാണ്. പഞ്ചാബിലെ പ്രധാന മതം സിഖ് മതം. സിഖുകാരുടെ ആരാധനാലയം ഗുരുദ്വാര. പഞ്ചാബി ഭാഷയുടെ ലിപി ഗുരുമുഖി. പാകിസ്ഥാനിലെ ഏറ്റവും കൂടുതൽ പേരുടെ മാതൃഭാഷ പഞ്ചാബിയാണ്. ദേശീയ ഭാഷയായ ഉറുദു മാതൃഭാഷയായി ഉപയോഗിക്കുന്നവർ പത്തു ശതമാനത്തിൽ താഴെയാണ്. എന്നാൽ രണ്ടാം ഭാഷയായി വ്യാപകമായി ഉപയോഗിക്കുന്നതിനാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്കും ഉറുദു എഴുതാനോ വായിക്കാനോ കഴിവുണ്ട്. ഏത് നദിയുടെ പോഷക നദികളാണ് പഞ്ചാബ് എന്ന പേരിന് കാരണം? ഉത്തരം സിന്ധു. പോങ് അണക്കെട്ട് ഏത് നദിയിലാണ്? ഉത്തരം ബിയാസ്. ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ് ഭംഗ്ര? ഉത്തരം പഞ്ചാബ്. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവരെ ഒരുമിച്ച് സംസ്കരിച്ചിരുന്ന ഗ്രാമമാണ് ഹുസൈൻവാല. സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഭഗത് സിംഗിനൊപ്പം ബോംബേറ് നടത്തിയ കേസിൽ പ്രതിയായ ബടുകേശ്വർ ദത്തിനെയും ഭഗത് സിംഗിന്റെ മാതാവ് വിദ്യാവതിയെയും അന്ത്യാഭിലാഷ പ്രകാരം ഇവിടെയാണ് ദഹിപ്പിച്ചത്. പാകിസ്ഥാന് പന്ത്രണ്ട് ഗ്രാമങ്ങൾ പകരം നൽകി ഇന്ത്യ സ്വന്തമാക്കിയ ഈ സ്ഥലം സത്ലജ് നദിയുടെ തീരത്താണ്. പഞ്ചാബിലെ വിളവെടുപ്പ് ആഘോഷമാണ് ലോഹ്രി. പഞ്ചാബിലെ ഒരു ആയോധന കലയാണ് ഗാട്ക. ഇന്ത്യൻ റെയിൽവേയുടെയും പാകിസ്ഥാൻ റെയിൽവേയുടെയും സംയുക്ത സാരം ആറായിരം സംഝോത എക്സ്പ്രസ് ഓടുന്നത് അമൃത്സറിന് സമീപമുള്ള അട്ടാരി മുതൽ പാകിസ്ഥാനിലെ ലാഹോർ വരെയാണ്. പഞ്ചാബിലെ സിനിമാ വ്യവസായമാണ് ബോളിവുഡ് എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനം ലാഹോർ ആയിരുന്നു. അമൃത്സറിനും ലാഹോറിനുമിടയ്ക്ക് ഗ്രാൻഡ് ട്രങ്ക് റോഡിലാണ് ഇന്ത്യ പാക് അതിർത്തിയായ വാഗ. എല്ലാ ദിവസവും സൂര്യാസ്തമയത്തിന് രണ്ട് മണിക്കൂർ മുമ്പ് ബി എസ് എഫ് ഭടന്മാരും പാകിസ്ഥാൻ റേഞ്ചേഴ്സും ചേർന്ന് ബോർഡർ സെറിമണി നടത്തുന്നത് വാഗയിലാണ്. സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ പഞ്ചാബിന്റെ വിഭജനത്തിലൂടെ പിൽക്കാലത്ത് രൂപം കൊണ്ട സംസ്ഥാനങ്ങളാണ് ഹരിയാനയും ഹിമാചൽ പ്രദേശും. പഞ്ചാബിനെ ബ്രിട്ടീഷ് ഇന്ത്യയോട് ചേർത്ത ഗവർണർ ജനറൽ ഡൽഹൌസിയാണ്. അകാലിദളിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ത്രാസ് ആണ്. ഹർമന്ദിർ സാഹിബിന് സ്വർണം പൂശി അതിനെ സുവർണ ക്ഷേത്രമാക്കിയത് രഞ്ജിത് സിംഗ് ആണ്. സിഖ് മതം സ്ഥാപിച്ചത് ഗുരു നാനാക്ക്. ആദ്യ ഗ്രന്ഥം സമാഹരിച്ചത് അർജുൻ ദേവ്. സുവർണക്ഷേത്രം നിർമ്മിച്ചത് അർജുൻ ദേവ്. അവസാനത്തെ അഥവാ പത്താമത്തെ സിഖ് ഗുരു ഗോവിന്ദ് സിംഗ്. തനിക്ക് ശേഷം ആദ്യ ഗ്രന്ഥത്തെ ഗുരുവായി കണക്കാക്കാൻ ഇദ്ദേഹം നിർദ്ദേശിച്ചു.
അമൃത്സർ നഗരത്തിന് അടിത്തറയിട്ട സിഖ് ഗുരു രാംദാസ്. അമൃത്സർ സ്ഥാപിക്കാൻ സ്ഥലം നൽകിയ മുഗൾ ചക്രവർത്തി അക്ബർ. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ സ്ഥാപകൻ ലാലാ ലജ്പത് റായി, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ. മഹാരാജ രഞ്ജിത് സിംഗ് ആണ് സിഖ് സാമ്രാജ്യ സ്ഥാപകൻ. മഹാരാജ രഞ്ജിത് സിംഗിന്റെ പിൻഗാമി ഖരക് സിംഗ് ആയിരുന്നു. സിഖ് സാമ്രാജ്യത്തിലെ അവസാനത്തെ രാജാവായിരുന്ന ദലീപ് സിംഗ് ആണ് ബ്ലാക്ക് പ്രിൻസ് ഓഫ് പേർത്ത്ഷെയർ എന്നറിയപ്പെട്ടത്. മഹാരാജ രഞ്ജിത് സിംഗിന്റെ ഏറ്റവും ഇളയ പുത്രനായ ഇദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയാണ്. പഞ്ചാബിലെ ഭീകരരെ അമർച്ച ചെയ്ത പോലീസ് മേധാവിയാണ് കെ പി എസ് ഗിൽ. പഞ്ചാബി ഭാഷയിൽ നിന്ന് ജ്ഞാനപീഠത്തിനർഹനായ രണ്ടാമത്തെ സാഹിത്യ പ്രതിഭയാണ് ഗുർ ഗുർദയാൽ സിംഗ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ. പഞ്ചാബിലെ പ്രശസ്തമായ സൈന്ധവ സംസ്കാര കേന്ദ്രം റോപ്പാർ. ജലന്ധർ ഏതിന് പ്രസിദ്ധം? ഉത്തരം സ്പോർട്സ് സാമഗ്രികൾ. സുവർണക്ഷേത്രം എവിടെയാണ്? ഉത്തരം അമൃത്സർ. ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളം, രാജാ സാൻസി വിമാനത്താവളം എവിടെയാണ്? ഉത്തരം അമൃത്സർ. പഞ്ചാബിലെ രണ്ടാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം ചണ്ഡീഗഡ് ആണ്. സുവർണക്ഷേത്രം ഇപ്പോൾ അറിയപ്പെടുന്ന പേര് ഹർമന്ദിർ സാഹിബ്. ഫിറോസ്പൂർ ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം സത്ലജ്. ലുധിയാന ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം സത്ലജ്. കാഞ്ചിലി, ഹരികെ, റോപ്പർ തണ്ണീർത്തടങ്ങൾ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം പഞ്ചാബ്. റെയിൽ ലോക്കോ മോഡേണൈസേഷൻ വർക്ക്സ് സ്ഥാപിതമായ സ്ഥലം പാട്യാല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സ്ഥാപിതമായി. ചണ്ഡീഗഡ് നഗരം നിർമ്മിക്കും വരെ സ്വതന്ത്ര ഇന്ത്യയിൽ പഞ്ചാബിന്റെ തലസ്ഥാനം ജലന്ധർ ആയിരുന്നു. പെപ്സു അഥവാ പാട്യാല പാട്യാല ആൻഡ് ഈസ്റ്റ് പഞ്ചാബ് യൂണിയന്റെ തലസ്ഥാനം പാട്യാലയായിരുന്നു. പഞ്ചാബ്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ് എന്നിവയുടെ സംഗമസ്ഥാനമാണ് പത്തൻകോട്ട് പത്താൻകോട്ട്. അമൃത്സർ സ്ഥാപിതമായത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലിലാണ്. ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് കാലഘട്ടത്തിൽ. രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതിലാണ്. ഇതോടെ സിഖ് സാമ്രാജ്യം തകരുകയും പഞ്ചാബ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലാവുകയും ചെയ്തു. അകാലിദൾ രൂപവൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. അമൃത്സറിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് പ്രതിഷേധ യോഗം ചേർന്ന ജനക്കൂട്ടത്തിനു നേരെ പട്ടാള മേധാവിയായിരുന്ന ജനറൽ റെജിനാൾഡ് ഡയറിന്റെ ഉത്തരവ് പ്രകാരം നടത്തിയ വെടിവയ്പിൽ അനേകം ആളുകൾ മരണമടഞ്ഞു. ഇതാണ് ജാലിയൻ വാലാബാഗ്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. സുവർണക്ഷേത്രത്തിൽ തമ്പടിച്ചിരുന്ന സിഖ് ഭീകരരെ പുറത്താക്കാൻ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂണിൽ നടത്തിയ സൈനിക നടപടി. നേതൃത്വം നൽകിയത് ജനറൽ എ എസ് വൈദ്യ. രണ്ട് പേരുടെ രണ്ട് പേരെയും പിന്നീട് സിഖുകാർ പ്രതിരാ പ്രതികാര നടപടിയെന്നോണം വധിച്ചു.
ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷം സുവർണ ക്ഷേത്രത്തിൽ നിന്ന് ഭീകരരെ നീക്കം ചെയ്യാൻ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സിലെ ബ്ലാക്ക് ക്യാറ്റ് കമാൻഡോകളെ ഉപയോഗിച്ച് നടത്തിയ നടപടിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ. ആദ്യത്തെ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് സോറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ മുപ്പതിനും രണ്ടാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മെയ് ഒമ്പതിനുമാണ് നടന്നത്.